നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ അഹമ്മദാബാദിൽ സംഭവിച്ച ആ എയർ ഇന്ത്യ വിമാന ദുരന്തം AI 171, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്കാണ് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്. എന്താണ് സംഭവിച്ചത്, ഇപ്പോൾ എന്തൊക്കെ അറിയാം, പിന്നെ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത്, ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം.
തീർച്ചയായും.
ഓർക്കുന്നുണ്ടാവും, 2025 ജൂൺ 12-നാണ് സംഭവം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ ബോയിങ് 787-8 വിമാനം.
അതെ, ആ 787.
ടേക്ക് ഓഫ് കഴിഞ്ഞ് ഒരു 33 സെക്കൻഡ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വെറും 625 അടി ഉയരത്തിൽ വെച്ച് വിമാനം കുത്തനെ താഴോട്ടു പോയി. മേഘാനി നഗറിലെ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ മുകളിലേക്കാണ് വീണത്. പിന്നെ വലിയ തീഗോളമായി മാറി. ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു ആ കാഴ്ചകൾ. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
ശരിയാണ്. ഈ ദുരന്തത്തിന്റെ ഒരു ആഘാതം അത് വളരെ വലുതായിരുന്നു. വിമാനത്തിൽ മൊത്തം 242 പേരുണ്ടായിരുന്നു. അതിൽ വിശ്വാസ് കുമാർ രമേശ് എന്നൊരു ബ്രിട്ടീഷ് പൗരൻ, അദ്ദേഹം മാത്രം പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അതൊരു എന്താ പറയുക, അത് അത്ഭുതം എന്ന് തന്നെ പറയാം.
അതെ അതെ.
പക്ഷേ മറ്റെല്ലാവരും, ആ 241 പേരും മരണപ്പെട്ടു. അതും പോരാഞ്ഞ് നിലത്ത്, അതായത് റോഡരികിലെ ഒരു ചായക്കടയിൽ ഉറങ്ങുകയായിരുന്ന ഒരു കുട്ടി, പിന്നെ ഹോസ്റ്റലിലുണ്ടായിരുന്ന കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ, അവരും അപകടത്തിൽപ്പെട്ടു.
അയ്യോ.
അപ്പോൾ ആകെ മരണസംഖ്യ 260-ഉം കടന്നു. ഇത് കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വിമാനാപകടമാണ്.
ഓഹോ.
അതിലുപരി ഒരു ബോയിങ് 787 ഉൾപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ മാരകമായ അപകടം കൂടിയാണിത്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ, ആ 787-ന്റെ കാര്യം, അതൊരു പുതിയ തലമുറ വിമാനമായിരുന്നല്ലോ, അല്ലേ?
അതെ.
അപ്പൊ അത് ഉൾപ്പെട്ട ആദ്യത്തെ മാരകമായ അപകടം എന്നത് ശരിക്കും ഇതിന്റെ ഗൗരവം കൂട്ടുന്നുണ്ട്.
തീർച്ചയായും.
ഇനി അന്വേഷണത്തിലേക്ക് വന്നാൽ അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി, എന്താ പറയാ, കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ ആരോ മനഃപൂർവ്വം ഇന്ധനം കട്ട് ചെയ്തു എന്നാണ്.
അതാണ് ഏറ്റവും ഞെട്ടിക്കുന്നൊരു സംശയം.
അതെ, കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലെ സംഭാഷണം അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് എന്നും പറയുന്നു. ഒരു പൈലറ്റ് എന്തിനാണ് ഫ്യൂവൽ കട്ട് ചെയ്തത് എന്ന് ചോദിക്കുന്നതും മറ്റേയാൾ അത് നിഷേധിക്കാത്തതും, ഇതൊക്കെ വലിയ സംശയങ്ങളുണ്ടാക്കുന്നുണ്ട്.
ശരിയാണ്, അത് അന്വേഷണത്തിലെ ഒരു പ്രധാന പോയിന്റാണ്. പക്ഷേ അത് മാത്രമാണ് കാരണമെന്നിപ്പോൾ ഉറപ്പിക്കാൻ പറ്റില്ല.
ഇല്ല, ഉറപ്പായിട്ടും.
അന്വേഷകർ മറ്റു പല സാധ്യതകളും വളരെ ഗൗരവമായിട്ട് നോക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, രണ്ടിഞ്ചിനും ഒരേ സമയം തകരാറിലായോ?
ഓഹോ.
അത് വളരെ അപൂർവമാണ്, പക്ഷെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ടേക്ക് ഓഫിനിടെ പക്ഷിയിടിച്ചത്, അതും ശക്തമായ ഇടിയാണെങ്കിൽ പ്രശ്നമാകാം.
ആകാം.
ഇന്ധനത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അതോ ഫ്ലാപ്പുകൾ, ചിറകിന്റെ ആ ഭാഗങ്ങൾ, അത് ശരിയായിട്ടല്ലായിരുന്നോ സെറ്റ് ചെയ്തിരുന്നത്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട്.
കൃത്യമായ കാരണം കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ഒരു വർഷം വരെയൊക്കെ എടുത്തേക്കാമെന്നാണ് പറയുന്നത്. ഒരു വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ശരിയാണ്, ഒരു വർഷം വരെ എടുക്കാമെന്ന് പറയുമ്പോഴതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നുണ്ട്. അപകടത്തിന് ശേഷം മരിച്ചവരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നല്ലോ.
അതെ, വലിയൊരു ദൗത്യമായിരുന്നു അത്.
DNA പരിശോധനയൊക്കെ നടത്തിയല്ലേ? ജൂൺ അവസാനമായപ്പോഴേക്കും ഏകദേശം 251 പേരെ തിരിച്ചറിഞ്ഞു. 245 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി എന്നും കേട്ടു.
അതോടൊപ്പം നിയമപരമായ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ആ, അതും കേട്ടു. ഏകദേശം 65 കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു അമേരിക്കൻ ലോ ഫേം നഷ്ടപരിഹാരത്തിനായിട്ട് രംഗത്തുണ്ട് എന്ന്.
ശരിയാണ്. പിന്നെ ഈ സംഭവത്തിന് ശേഷം എയർലൈൻസിന്റെ ഭാഗത്തും ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. എയർ ഇന്ത്യ സിംഗപ്പൂർ എയർലൈൻസുമായി സഹകരിച്ച് സുരക്ഷാ കാര്യങ്ങൾ ഒന്നുകൂടി ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓഹോ, അത് നല്ല കാര്യം.
വിമാനങ്ങളുടെ ഘടനയിൽ മാറ്റം വരുത്തുന്ന കാര്യമൊക്കെ പരിഗണനയിലുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം, എല്ലാ എയർലൈൻസിന്റെയും ഒരു ഫുൾ സേഫ്റ്റി ഓഡിറ്റ് നടത്തണമെന്നൊരു ആവശ്യം വന്നിരുന്നു. അത് സുപ്രീം കോടതി തള്ളി. അത് എയർ ഇന്ത്യയെ മാത്രം ലക്ഷ്യം വയ്ക്കുന്ന പോലെ ആകും എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം.
ശരി.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഒരു എയർലൈനിന് ഒരു ദുരന്തമുണ്ടായാൽ അത് മൊത്തം ഇൻഡസ്ട്രിയുടെ നിയമങ്ങളെയും പരിശോധനകളെയും എത്രത്തോളം ബാധിക്കണം? അതൊരു പ്രധാന വിഷയമാണ്.
അതെ, അതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ഇതുവരെ സംസാരിച്ചത് വെച്ച് നോക്കുമ്പോൾ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. വളരെ പെട്ടെന്നുണ്ടായ, ഒരുപാട് പേരുടെ ജീവനെടുത്ത ഒരു വലിയ ദുരന്തം. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ മനഃപൂർവ്വം ഇന്ധനം നിർത്തിയെന്ന സംശയമുൾപ്പെടെ പല സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. ഈ അന്വേഷണം ഒരു വർഷത്തോളം നീളാനും സാധ്യതയുണ്ട്.
അതെ.
ഇതെല്ലാമാണ് പ്രധാനമായും നിങ്ങൾ നൽകിയ ആ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ശരിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കാനൊരു കാര്യം പറയാം. ഈ അന്വേഷണത്തിൽ പല സാധ്യതകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മെഷീൻ ഫെയിലിയർ, പക്ഷിയിടിച്ചത്, അല്ലെങ്കിൽ കോക്പിറ്റിലെ മനുഷ്യന്റെ ഇടപെടൽ. ഇതിലേതാണ് ശരിയെന്നുറപ്പിക്കാൻ അന്വേഷകർക്ക് എന്ത് തരം തെളിവ് വേണ്ടിവരും? എന്തായിരിക്കും ആ നിർണായകമായ തെളിവ്, ഒരു നിഗമനത്തിൽ ഉറച്ചു നിൽക്കാനോ അല്ലെങ്കിൽ മറ്റൊന്ന് തള്ളിക്കളയാനോ അവരെ സഹായിക്കുന്നത്? അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ് അവർക്ക് മുന്നിലുള്ളത്.
തീർച്ചയായും. ഇന്നത്തെ ഈ ഒരു വിശകലനം നമുക്കിവിടെ നിർത്താം.